ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെട്ട ദൈവമക്കളെ, ദൈവകൃപയുടെ സമൃദ്ധി നിങ്ങൾക്കുണ്ടാകാനായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവും അഭിഷേകവും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മളുടെ പ്രാർത്ഥനയുടെയും പരിശ്രമത്തിൻ്റെയും ദിവസങ്ങളാണിത്. പന്തക്കുസ്തായ്ക്ക് ഒരുക്കമായുള്ള ഒരു തീർത്ഥാടനത്തിലാണ് നമ്മൾ. അത് പരിശുദ്ധാത്മാവായ ദൈവത്തോട് ഒത്തുള്ള ഒരു യാത്ര. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായമാണ്. അതിൽ ഈശോ സമരായക്കാരി സ്ത്രീയുടെ അടുത്ത് ചെല്ലുന്നതും അവളെ മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് സ്നേഹപൂർവ്വം തിരിച്ചു കൊണ്ടുവരുന്നതുമായ ഭാഗമാണ്. അവിടെ അവൾ ഈശോയുമായി നടത്തുന്ന ഒരു സംഭാഷണത്തിൽ അവൾ പറയുന്നു, യഹൂദരായ നിങ്ങൾ പറയുന്നു യഥാർത്ഥ ആരാധനാ സ്ഥലം ജെറൂസലേമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് ഈശോ പറയുന്ന കാര്യമുണ്ട്, മകളെ, യഥാർത്ഥമായ ആരാധന ജെറൂസലേമിലോ അവിടെയോ ഇവിടെയോ എന്നല്ല, അതിനപ്പുറത്തേക്ക് ആത്മാവിലും സത്യത്തിലുമാണ്. അങ്ങനെയുള്ള ആരാധകരുടെ കാലഘട്ടമാണ് ദൈവം ആഗ്രഹിക്കുന്നത്, പിതാവ് ആഗ്രഹിക്കുന്നതെന്ന് ഈശോ അവളോട് സംസാരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, ചരിത്രം പഠിക്കുമ്പോൾ സമരായക്കാർ യഹൂദർ തന്നെ ആയിരുന്നുവെങ്കിലും ഇടകലർന്നു പോയതുകൊണ്ട് അവർ യഹൂദ ഗണത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോയവരാണ്. അവർക്ക് ജെറൂസലം ദേവാലയത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ലാതെ പോയതുകൊണ്ട് അവർ ഗെരിസിം മലയിൽ ഒരു ദേവാലയം പണിത് അവിടെ അവരുടെ ആരാധന നടത്തുന്നതാണ്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് പുതിയ ഒരു ആരാധനാ ശൈലിയിലേക്ക്, ഒരു ദൈവ അനുഭവ ശൈലിയിലേക്ക് ഈശോ അവരെ ക്ഷണിക്കുന്നതാണ് ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കാണുക. അതായത് പഴയ നിയമത്തിലെ ജനം തങ്ങളുടെ ദൈവവിശ്വാസത്തിൽ യഹോവയെ, യഹോവ കുടികൊള്ളുന്ന, യഹോവ അവർക്ക് വേണ്ടി വന്ന് വസിക്കുന്ന ജെറുസലേം ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ള ഗാഢമായ ചിന്ത വെച്ച് പുലർത്തുന്നവരായിരുന്നെങ്കിൽ, അതിനപ്പുറത്തേക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത്, ദൈവാരാധന എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ഒതുങ്ങുന്നതിനപ്പുറത്തേക്ക് വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണെന്നും, എന്നാൽ അത് യഥാർത്ഥത്തിൽ ആത്മാവിൽ നിറഞ്ഞതും അതുപോലെ തന്നെ സത്യത്തിൽ നിറഞ്ഞതുമായ ഒരു ആരാധനാ ശൈലിയാണെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവരുടെ സമയം. യഥാർത്ഥത്തിൽ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട്, നമുക്കറിയാം പഴയ നിയമത്തിൽ അങ്ങനെ ഒരു സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു ഒരു പ്രതിപാദ്യം നമ്മൾ കാണുന്നില്ല. വീണ്ടും സത്യത്തെക്കുറിച്ച് പറയും, സത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട്. യഥാർത്ഥത്തിൽ ആ സത്യം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ പീലാത്തോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് സത്യം? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ എന്താണ് സത്യം എന്നുള്ളതിൻ്റെ ഒരു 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 ദർശനം നമുക്ക് ലഭിക്കുന്നത് യോഹന്നാൻ്റെ പതിനേഴാം അധ്യായത്തിലാണ്. എനിക്ക് തോന്നുന്നത് പതിനാറാമത്തെ തിരുവചനത്തിലെ മറ്റുമാണ്.
അങ്ങയുടെ വചനമാണ് സത്യം എന്നാണ് അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം അങ്ങയുടെ വചനമാണ് സത്യം എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി നമ്മൾ കോൺക്രീറ്റായിട്ട് ധ്യാനിക്കുകയാണെങ്കിൽ വചനം മാംസം ധരിച്ചതാണ് ഈശോ. അതുകൊണ്ട് ഈശോയാണ് സത്യം. ഈശോയിലും പരിശുദ്ധാത്മാവിലും ദൈവത്തെ ആരാധിക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന് പതിനേഴാം തിരുവചനമാണ് പറയുന്നത്, അവിടുത്തെ വചനമാണ് സത്യം. അപ്പോൾ ഈശോയിലും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം വിശ്വം മുഴുവൻ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ സാന്നിധ്യം, ലോകം മുഴുവൻ വേണ്ടി രക്ഷ നേടിത്തന്ന ഈശോയുടെ സാന്നിധ്യം ഈശോയിലും, അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന നയിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സാന്നിധ്യവും. അപ്പോൾ ഈ രണ്ട് സാന്നിധ്യം അനുഭവിച്ച് ഈ രണ്ട് സാന്നിധ്യത്തിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കാനായിട്ട് പഠിക്കണം എന്നാണ് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുക. നമ്മുടെ പുതിയ നിയമത്തിലെ ജനതയ്ക്കുള്ള ഒരു പ്രിവിലേജാണിത്. ഈ രണ്ട് ഘടകങ്ങളും, അതായത് ദിവ്യകാരുണ്യമായി നമ്മുടെ കൂടെ വസിക്കുന്ന ഈശോയും അതുപോലെ തന്നെ പരിശുദ്ധ റൂഹായും നമുക്ക് സംലഭ്യമായ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവരിൽ നിറഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു ആരാധന, അവരിൽ നിറഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം, ഇതാണ് നമ്മളിൽ നിന്ന് ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവായ ദൈവത്തോട് അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രത്യേകമായിട്ട് ഇന്ന് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ പുതിയ നിയമ ജനത എന്നുള്ള നിലയിൽ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ പഠിക്കണമെന്ന് ഇന്നത്തെ തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓ പരിശുദ്ധ റൂഹായെ, അങ്ങയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന ഈശോയെ ആരാധിക്കുവാൻ, അല്ലെങ്കിൽ തൃത്വത്തെ ആരാധിക്കുവാൻ ആവശ്യമായ കൃപയും അനുഗ്രഹവും ബോധ്യവും ഉൾക്കാ ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.